ശ്രീകൃഷ്ണപുരത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ത്രിദിന കപ്പാസിറ്റി ബിൽഡിംഗ് ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് കുടുംബശ്രീ മിഷന്റെയും ഒലീന കോഴിക്കോടിന്റെയും ആഭിമുഖ്യത്തിലാണ് ശ്രീകൃഷ്ണപുരം ബ്ലോക്കിലെ വെള്ളിനേഴി, ശ്രീകൃഷ്ണപുരം, കടമ്പഴിപ്പുറം, പൂക്കോട്ടുകാവ്, അമ്പലപ്പാറ പഞ്ചായത്തുകളിൽ നിന്നുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ത്രിദിന കപ്പാസിറ്റി ബിൽഡിംഗ് പരിശീലന പരിപാടിക്ക് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ തുടക്കമായത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി, വാർഡംഗങ്ങളായ കോയ, ദ്വാരകനാഥ്, കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺമാരായ സൗമ്യ, രുക്മിണി, കുടുംബശ്രീ ബ്ലോക്ക് കോർഡിനേറ്റർ കെ ടി അനൂപ് തുടങ്ങിയവർ സംസാരിച്ചു. റിസോഴ്സ് പേഴ്സൺമാരായ അൻഫാസ് പാലത്തിങ്കൽ, രഹന, ഐശ്വര്യ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
പറഞ്ഞോ? ഓക്കെ, വെരി ഗുഡ്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, കുടുംബശ്രീ അംഗമാവണം. എല്ലാവരും കുടുംബശ്രീ അംഗമല്ലേ? ആണ്. ഓക്കെ, രണ്ടാമത്തെ കാര്യം പറഞ്ഞോ. പെരുമാറ്റ രീതി, നല്ല രീതിയിൽ പെരുമാറണം, അല്ലേ? ക്ഷമ വേണം. ഉണ്ടോ? ക്ഷമയുണ്ടോ? ഉണ്ട്. മൂന്നാമത്തെ, നല്ല ആരോഗ്യമാണ്. നല്ല പോയിന്റാണ്. ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലോട്ട് ചാടി ചാടി പോകണമെന്നുണ്ടെങ്കിൽ ആരോഗ്യമില്ലാത്ത ആളെ ഹരിതകർമ്മസേന അംഗമായിട്ട് എടുക്കാൻ പാടില്ല. ഓക്കെ, അടുത്തത് പറഞ്ഞോ. ഇനിയില്ലേ? പണിയെടുക്കാനുള്ള ആരോഗ്യം, അത് നല്ല മനസ്സ്. അതാ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല മനസ്സ്. നല്ല മനസ്സിന്റെ ഉടമകളായിരിക്കണം ഹരിതകർമ്മസേന അംഗം. ഇതൊക്കെ ശരിയാണ്. പത്താം ക്ലാസ് പാസ്സാവണം എന്നുണ്ടോ?
C C N Kadampazhipuram.